ആ മതി കണ്ടത്.
ഇത് ഇവനാണല്ലോ വലിയ പീസ്.
ഞാൻ രണ്ടുപേർക്കും ഒരേപോലെയാണ് തരാറുള്ളത്. പിന്നെന്താ?
ആ, അത് ഞാൻ കണ്ടായിരുന്നു, മുട്ട പുഴുങ്ങിയത് ചോറിൽ പുഴുത്തി വെച്ചപ്പോ.
മുട്ട അവൻ ജിമ്മിൽ പോണോണ്ടല്ലേ അത് കൊടുത്തത്.
അപ്പൊ മീൻ വറുത്ത് കൊടുത്തത് അവന്?
അത് അവനൊരു ആൺകുട്ടി ആയതുകൊണ്ട്.
അന്ത പെൺകുട്ടി കഴിച്ചിറങ്ങൂലേ?
അമ്മ നിന്നോട് തർക്കിക്കാൻ ഞാനില്ല, വേണമെങ്കിൽ കഴിച്ചിട്ട് പോകും.
എടി കണ്ട, ഈ വേർതിരിവ് എന്താണെന്ന് മനസ്സിലായാ നിനക്ക്?
എന്താ?
എനിക്കും പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഈ വേർതിരിവ്. ഇനിയെങ്കിലും നീ ആ സത്യം അറിയണം.
എന്ന് പറയാം.
എടി കേക്ക്. അതെ, പണ്ട് പണ്ട് എനിക്കൊരു മൂന്ന് വയസ്സുണ്ടാവും. അച്ഛനും അമ്മയും ഞാനും കൂടി ഒരു ഉത്സവത്തിന് പോയി. ഉത്സവം കണ്ട് തിരിച്ചു വന്ന വഴിക്ക് ഒരു കരച്ചില്, ഒരു പെങ്കൊച്ചിന്റെ. നോക്കിയപ്പോ ദേ പറമ്പിൽ ഒറ്റയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കണ്. അമ്മയും അച്ഛനും പോയി ആ കൊച്ചിനെ വാരിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് പാലും പഴമൊക്കെ കൊടുത്ത് വളർത്തി വലുതാക്കി. അതാണ് നീ. അപ്പേ ഈ കിട്ടണതൊക്കെ ബോണസാണെന്ന് വിചാരിക്കണം കേട്ടാ. പാവം.
ഇത് നീ ബോണസായിട്ട് കൂട്ടിക്കോടാ.
അമ്മേ.